നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാപ്പ കേസ് പ്രതിക്കൊപ്പം പാർട്ടിയിൽ ചേർന്ന യദു കൃഷ്ണനിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ സി പി എം വാദം പൊളിച്ച് എക്സൈസ് വകുപ്പിന്റെ റിപ്പോർട്ടുകൾ. പിടിച്ചെടുത്തത് കഞ്ചാവ് തന്നെയാണ് എന്നും ഇത് വിൽക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണവും കണ്ടെടുത്തുവെന്നും പത്തനംതിട്ട എക്സൈസ് വിഭാഗം റിപ്പോർട്ട് നൽകി. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് എക്സൈസ് ഉദ്യോഗസ്ഥൻ ഉന്നത വിഭാഗത്തിന് നൽകി. കോന്നി മയിലാടുംപാറ സ്വദേശി യദുകൃഷ്ണനെയാണ് കഞ്ചാവുമായി എക്സൈസ് തിങ്കളാഴ്ച പിടികൂടിയത്. രണ്ട് ഗ്രാം കഞ്ചാവ് ഇയാളിൽ നിന്നും പിടികൂടിയതെന്ന് എക്സൈസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ യദുവിനെ കള്ളക്കേസിൽ കുടുക്കിയതായിരുന്നുവെന്നും അസീസ് എന്ന എക്സൈസ് ഉദ്യോഗസ്ഥന്റെ ഗൂഢാലോചനയാണ് കേസിന് പിന്നിലെന്നും സി പി എം നേതൃത്വം പ്രതികരിച്ചിരുന്നു. ഇതിനു വിരുദ്ധമാണ് എക്സൈസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട്. തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്ന് യദുകൃഷ്ണനും പരാതിപ്പെട്ടു. തന്റെ പക്കൽ നിന്നും കഞ്ചാവ് പിടികൂടിയിട്ടില്ല എന്നും ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായും യദുകൃഷ്ണൻ പറഞ്ഞു. സി പി എമ്മിലേക്ക് അറുപത്തിരണ്ട് പേർ ചേർന്നത് ബി ജെ പിക്ക് ക്ഷീണമായി എന്നും ബി ജെ പി വിട്ടുപോകുന്നവരെ കഞ്ചാവ് കേസിൽ പെടുത്തും എന്നായിരുന്നു മുന്നറിയിപ്പ് എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രൻ അടക്കം അറുപത്തിരണ്ട് പേർക്കൊപ്പം യദുകൃഷ്ണൻ സി പി എമ്മിൽ ചേർന്നത്. ബി ജെ പി പ്രവർത്തകർക്ക് പാർട്ടി അംഗത്വം നൽകുകയായിരുന്നു. മന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവും ചേർന്നാണ് പാർട്ടിയിലെത്തിയവരെ മാലയിട്ട് സ്വീകരിച്ചത്. ഇതിനിടെ സി പി എമ്മിനെ ആരോപണം തള്ളി പത്തനംതിട്ട എക്സൈസ് ഉദ്യോഗസ്ഥൻ അസീസ് രംഗത്തെത്തി. കഞ്ചാവ് പിടിച്ചെടുത്തതിന് പിന്തുണ കിട്ടേണ്ടതിന് പകരം ആരോപണം വരുന്നതിൽ സങ്കടമാണ് എന്നും ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്.